السلام عليكم ورحمة الله وبركاته الحمد لله صلى الله وسلم على نبينا محمد وعلى آله وأصحابه أجمعين أما بعد سهو درنگ ماني ورحمة مسلحة رد مرنو أدني شاشم أدهتن قبر انجل آلنگل انداكي كون دريكن جارو اپول پودية وارتين پريا سهو درنگ لأي أوسر എന്താണ് കബറുകൾ കെട്ടിപ്പൊക്കുക മഹാന്മാരെന്ന പേരിൽ ആളുകളുടെ കബറുകൾ കെട്ടിപ്പൊക്കുക അവിടെ ജാറമാക്കുക അവിടെ റൂസുകൾ സംഘടിപ്പിക്കുക അവിടെ ചെന്ന് പ്രത്യേകം ദയാക്കും കുറാനോത്തിനുമൊക്കെ ഐബാദത്തിനുമൊക്കെ പ്രത്യേകം പോരിശം കരുതുക എന്താണ് ഇതിൻ്റെ എല്ലാം ഇസ്ലാമിക മാനദണ്ഡം ഇസ്ലാമിക നിയമം എന്താണ് ഇത് നമ്മൾ മനസ്സിലാക്കുക വളരെ അത്യാവശ്യമാണ് പ്രിയ സഹോദരങ്ങൾ ഖബറുകൾ കെട്ടിപ്പൊക്കുക ഖബറുകൾ മസ്ജിദുകളാക്കുക എന്നത് ഇസ്ലാം കഠിനമായി വിലക്കിയിട്ടുള്ള കാര്യമാണ് നമ്മുടെ റസൂൽ സല്ലാഹു അലി വസല്ലമയുടെ വഫാത്തിൻ്റെ വേളയിൽ നമ്മുടെ ഉമ്മ ഐഷ റദിയുള്ളാഹു അൻഹ അതുപോലെ അഹ് വൈത്തിൽപ്പെട്ട നബിയുടെ ബന്ധു കൂടിയായ അലൈഹി സാഹിസ്മയുടെ പിതൃ സഹോദരൻ്റെ മകനായ അബ്ദുള്ള അബ്ബാസ് റദിയുള്ള അൻ തുടങ്ങിയ സഹാബിമാർ ഉദ്ധരിക്കുന്ന ഹദീഫ് നമുക്ക് ഇമാം ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും സഹൈഹുകളിൽ കാണാം അള്ളാഹുൻ്റെ റസൂൽ സല അലൈസ് പറഞ്ഞു ലൈനത്തുല്ലാഹിഅഅല യൂദി വന്ന സാറ ഇത്തൂർ അംബിയ ഇഹമ്മിദ യഹൂദന സാറാക്കളുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാകട്ടെ ഇത്തഹദു കുബൂർ അംബിയ ഇഹമ്മ സാജിദ അവർ അവരുടെ നബിമാരുടെ കബറുകളെ മസ്ജിദുകളാക്കി തീർത്തു എൻ്റെ പ്രിയ സഹോദരങ്ങളെ ാഹുന്റെ റസൂൽ സല്ലാ അലിസ്മ ഇത് പറയുന്ന സന്ദർഭം ഏതാണെന്ന് നിങ്ങൾക്കറിയുമ്പോൾ ഹദീഥകളിൽ നമുക്ക് കാണാം സല്ലാസ്മയുടെ വഫാത്തിൻ്റെ സല്ലു സ്മയുടെ വഫാത്തിൻ്റെ വേളയിൽ നബി ഒരു തുണി നബിയുടെ മുഖത്ത് ഇങ്ങനെ ഇട്ടു എന്നിട്ട് ആ തുണി കൊണ്ട് അള്ളാഹുലമുക്ക് ശ്വാസം വിടാൻ ശ്വാസം കഴിക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ അതിങ്ങനെ നീക്കി ഹുവഖ്യതലിഖ് ഈ അവസ്ഥയിൽ നബി സല്ലാ വല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് ഈ വാക്ക് പഴയ ഉമ്മത്തുകൾക്ക് അള്ളാഹുവിന്റെ ശാപം എന്തുകൊണ്ട് അവർ അവരുടെ നബിമാരുടെ കബറുകളെ മസ്ജിദുകളാക്കി എന്നത് അള്ളാഹുവിൻ്റെ നബിമാരെക്കാൾ ശ്രേഷ്ഠരായി മറ്റാരുണ്ട് അവരുടെ കബറുകൾ ആരാധനാ കേന്ദ്രങ്ങളാക്കുക എന്നത് ആ സമുദായങ്ങൾ അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയരാകാൻ കാരണമായി എന്നാണ് സല്ലു അലി സ്വലാം അമ്മ പഠിപ്പിക്കുന്നത് നബിയുടെ വഫാത്തിൻ്റെ വേളയാണിത് ഇതൊരു തവണയല്ല പലതവണ ഇമാ ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും സാഹിഹയിലുള്ള മുറ്റഫക്കൻ അലഹിയായ ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് ഇപ്പം മുസ്ലിമിൻ്റെ സാഹിഹയിൽ നമുക്ക് കാണാം ജുന്തു ബുബിന് അബ്ദുല്ലാഹിൽ ബജലി റദിഅള്ളാഹു അൽഹുദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ് സല്ലാസ്ലാമിടെ വഫാത്തിന് അഞ്ച് ദിവസം മുൻപ് കേവലം അഞ്ച് ദിവസം മുൻപ് നബി പറയുന്നത് ഞാൻ കേട്ടു എന്താണ് നബ്സ് അല്ലാസ്സലം പറഞ്ഞത് അലാ ഖ്യാനക്കബുലക്കും كانوا يتخذون قبور أنبيائهم وصالحيهم مساجدا ألا فلا تتخذوا القبور مساجدا إني أنهاكم عن ذلك لنقلك من نبي مار صالحين قبر قلي مسجدا ألا فلا تتخذوا القبور مساجدا أدون قبر قلي إني أنهاكم عن ذلك نعان ورد ولكنو നുക്കൂർ റസൂർല്ലാ സ്വല്ലം മൂന്ന് രൂപത്തിൽ ഇവിടെ കബറുകൾ മസ്ജിദുകളാക്കുന്നത് വിലക്കി ഒന്ന് പഴയകാല ഉമ്മത്തുകൾ അനുകരിക്കാൻ നമുക്കൊരിക്കലും പാടില്ലാത്ത അവരത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു പിന്നെ അത് അവിടെ നിർത്തിയില്ല നിങ്ങളത് ചെയ്യരുത് അലഹ ഫലാൽ ഖബൂർ അഹ്മ സാജ് നിങ്ങളത് ചെയ്യരുത് എന്ന് പറഞ്ഞു ഇനി അനുഹാഖും എൻജാലിക്ക് ഞാൻ നിങ്ങളോടത് വിലക്കുന്നു എന്നുള്ള സല്ലു പറഞ്ഞു അതും വഫാത്തിൻ്റെ കേവലം അഞ്ച് ദിവസം മുൻപ് ദീനിൽ പിന്നീട് ഒരിക്കലും ദുർബലപ്പെടുന്ന ഒരു വിധി ഈ വിഷയത്തിൽ വന്നിട്ടില്ല ഇതാണ് അന്തിമ വിധി ഇതാണ് അന്തിമ വിധി അന്തിമവിധി മനസ്സിലാക്കണം അബുഹാർ റദ്ദി അള്ളാഹു അനൂദ്ധരിക്കുന്ന ഇമാം അഹമ്മദിന്റെ മുസ്നദിനുള്ള ഹദീസിൽ കാണാം അള്ളാഹുനോട് അള്ളാഹു നീ ഒരു ബിംബമാക്കരുതേ ജനങ്ങൾ ആരാധിക്കുന്ന ബിംബമാക്കരുതേമൻ ഇത്തഹദു അമ്പിയാഹു ശബിച്ചിരിക്കുന്നു ഏതൊരു ജനതയാണോ തങ്ങളുടെ നബിമാരുടെ കബറുകളെ മസ്ജിദുകളാക്കിയത് അബ്ദുൽ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം നബി സല്ലിസ് പറഞ്ഞു മൻ അഹ്യ ജനങ്ങളിൽ ഏറ്റവും മോശക്കാരായ ആളുകൾ അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരാണ് അവരിലാണ് എൻ്റെ നാൾ സംഭവിക്കുക ഇവർ ഏറ്റവും മോശക്കാരായിരിക്കും ആണ് ഖബറുകളെ മസ്ജിദുകളാക്കുന്നവരുമാണ് മസ്ജിദുകളാക്കുന്നവരുമാണ് നമുക്ക് ഇങ്ങനെ സല്ലാസ്വല്ലമയുടെ നിരവധി അനവധി ഹരീതികളിൽ വിലക്കപ്പെട്ട കാര്യമാണിത് മുസ്ലിമിൻ്റെ സഹൈഹിൽ തന്നെ നമുക്ക് കാണാം ജാബർ പറയുന്നു ഖബർ ഖബർ നബി അലൈഹി വസല്ലം ഖബറുകൾക്ക് മേൽ ൾക്ക് കുമ്മായമിടുന്നത് അതിന്മേൽ ഇരിക്കുന്നത് എടുപ്പെടുക്കുന്നത് ഏറ്റെടുത്തപ്പോൾ അബുൽ ഹയ്യാജ് എന്ന തന്റെ സൈന്യാധിപനെ വിളിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം അല അലൈഹി അലൈഹി റസൂലുള്ളാഹി വസല്ലം ഇല്ലാ ഇല്ലാ തമസ്ത മുശ്രിഫൻ അള്ളാഹുൻ്റെ റസൂൽ എന്നെ നിയോഗിച്ച ഒരു കാര്യത്തിന് ഞാൻ നിന്നെ നിയോഗിക്കട്ടെ ഒരൊറ്റ രൂപവും നിരപ്പാക്കാതെ മായ്ച്ചു കളയാതെ വിടരുത് ഒരു കബറും നിരപ്പാക്കാതെ വിടരുത് ദുഖു റസൂൾ അള്ളാഹു അല്ലാസ് എന്നെ ഏൽപ്പിച്ചു ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് അലിബി നബി താലിബുറിയാഹു അനഹു പറയുകയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ അള്ളാഹുവിൻ്റെ റസൂൾ സല്ലാ അലി സ്വല്ലമിയുടെ ഈ വാക്കുകൾക്ക് മേൽ എതിർ വാക്ക് പറയാൻ നമുക്ക് എന്തവകാശം സലു വല്ലയുടെ അന്തിമ വസീയതകളാണിത് നിങ്ങൾ പറയൂ ഈ നബിയുടെ വസീത്തുകൾ കാറ്റിൽ പറത്തുന്ന ആളുകൾ എങ്ങനെയാണ് ഞങ്ങളാണ് അഹുസുന്നത്തി എന്ന് അവകാശപ്പെടുക ഞങ്ങൾ സുന്നികളാണെന്ന് പറയുക എന്താണ് സുന്നി എന്ന് പറഞ്ഞാൽ അഹലുസുന്നത്തിൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് നബി സലി നമ്മുടെ സുന്നത്തിൻ്റെ സഹാബത്തിൻ്റെ മാർഗത്തിൻ്റെ ഒക്കെ ആളുകളാണ് ഇതാണോ സഹാപത്തിൻ്റെ മാർഗം ഒരാൾ മരിച്ചാൽ അയാളുടെ ഖബർ അത് കെട്ടിപ്പൊക്കലാണോ അത് മസ്ജിദാക്കലാണോ അവിടെ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് പ്രത്യേകതയുണ്ട് എന്ന് പറയലാണോ ഇല്ല അത് അള്ളാഹുവിൻ്റെ ശാപം ലഭിക്കുന്ന കാര്യമാണ് നമ്മുടെ റസൂൽ റസൂർ സല്ലു അലിസ്വലം ഇത്ര കണിഷമായി ശക്തമായി താക്കീത് നൽകിയ കാര്യമാണ് എന്തുകൊണ്ടാണ് അത് പ്രിയമുള്ളവർ കാരണം അത് പിന്നീട് ഈ കബറിനെ സ്വല്ലാ സ്വലയുടെ അതീതിയിൽ വന്നതുപോലെ അതിനെ ബിംബമാക്കുന്നതിലേക്ക് അതിനെ തന്നെ ആരാധിക്കുന്നതിലേക്ക് ആളുകളെ നയിക്കും മരിച്ചവരെ വിളിച്ചു തേടുന്നതിലേക്ക് നയിക്കും സംഭവിച്ചില്ലേ ഇത് നടന്നില്ലേ എത്ര എത്ര കബറുകളിലേക്കാണ് ആളുകൾ പുണ്യം പ്രതീക്ഷിച്ച് ചെല്ലുന്നത് ആ ഖബറുകൾ തൊട്ട് തലോടുന്നത് അത് ചുംബിക്കുന്നത് കബറ് തവാഫ് ചെയ്യുന്നത് ആ ഖബറാളി വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ് ലോകത്ത് ആദ്യമായി ശുരുക്ക് ആരംഭിച്ചത് സ്ലാമൊന്ന് പുറച്ചു പോകുന്ന ഒരാളുടെ മുഴുവൻ ആമലുകളും തകർത്ത് കളയുന്ന നരകം ശാശ്വതമാക്കി തീർക്കുന്ന തിന്മയാണ് ഇത് ആളുകളിൽ ആദ്യമായി സംഭവിച്ചത് എങ്ങനെയായിരുന്നു നൂഹനബി അലിഹി സ്ലാമിൻ്റെ കാലത്തെ ജനങ്ങൾ ഷിർക്കിലേക്ക് വീണത് എങ്ങനെയായിരുന്നു തഫ്സീർ ഗണങ്ങൾ എടുത്തു നോക്കൂ അവർ നല്ല ആളുകളായിരുന്നു പക്ഷെ അവരിൽ ജീവിച്ചിരുന്ന അഞ്ചാളുകൾ വദ് സു വഹൂത്ത് യൂത് നസർ എന്നിങ്ങനെയുള്ള സൂറത്ത് നൂഹലല്ലാഹു പേര് പറഞ്ഞ സാലേഹിങ്ങളായിരുന്ന പഴയകാലത്ത് ജീവിച്ചിരുന്ന അഞ്ചാളുകൾ അവർ മരിച്ചപ്പോൾ ആളുകൾ അവരുടെ കബറുകളെ ആ ഖബറുകളിൽ ചെന്ന് അവിടെ അവരുടെ രൂപമുണ്ടാക്കി വെച്ച് പിന്നെ അതിനെ ആരാധിക്കാൻ തുടങ്ങി അപ്പോൾ കബറുകളുടെ കാര്യം വളരെ ഗൗരവപ്പെട്ടതാണ് അതുകൊണ്ടാണ് നബ്സ് അല്ലാൻ വീട് സ്വല്ലം ആദ്യകാലത്ത് കബറ് സിയാറത്ത് പോലും വിലക്കിയത് നബ്സ് അല്ലാസ്ലാം കബറ് നിങ്ങൾ ജിയാറത്ത് ചെയ്തോളൂ എന്ന് പറയുന്ന ഹരീഹർ ഉള്ളത് എന്താണ് കുൻതുറത്തിൽ ജിയാറത്ത് ചെയ്യുന്നത് ഞാൻ നിങ്ങളോട് വിലക്കിയിരുന്നു എന്തുകൊണ്ട് എന്തിനാണ് വിലക്കിയത് കാരണം അവർ ശുരുക്കിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന ഉടനെയാണ് വീണ്ടും ആ ബഹുദൈവാരാധനയിലേക്ക് പോകാൻ കാരണമായേക്കും ഖബറുകൾ അവർക്ക് തുറന്നുകൊടുത്താൽ എന്നിട്ട് തൗഹീദ് ഉറച്ചു കാലം കഴിഞ്ഞപ്പോൾ നബി അലൈഹി സദാശാലം പറയുകയാണ് ഇനി നിങ്ങൾ ഖബർ സന്തോഷി സന്ദർശിച്ചോളൂ ഫഇന്നഹാ ഫൈൻ മൗത്ത് അത് നിങ്ങൾക്ക് മരണം ചിന്തയുണ്ടാക്കും പരലോക ചിന്തയുണ്ടാക്കും അതാണ് ഖബർ സിയാറത്തിൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മരണചിന്ത ഉണ്ടാകാൻ പരലോക ചിന്ത ഉണ്ടാകാൻ മുസ്ലിം പൊതു ഖബർസ്ഥാനുകൾ സന്ദർശിക്കാം എന്നാൽ അതുപോലെയാണോ ഇങ്ങനെയുള്ള ആളുകളുടെ ജാറങ്ങൾ ദുഃഖു അവരുടെ കബർ മുസ്ലിം പൊതു ഖബർസ്ഥാൻ പോലെയല്ല പ്രത്യേക കബർ എന്നിട്ട് അവിടെ എടുപ്പുണ്ടാക്കുന്നു അവിടെ കുബ്ബ പണിയുന്നു അവിടെ ദർഗ പണിയുന്നു പ്രിയമുള്ളവരായി ഇസ്ലാം വിലക്കിയിട്ടുള്ള കാര്യമാണ് സല്ലാസ്ലിമയുടെ ഇത്ര ഹരീദുകളാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത് എൻ്റെ വാക്ക് കേൾക്കുന്ന ആളുകൾക്ക് ഇത് പരിശോധിക്കാം ഇത് ശരിയാണോ ഹരീദുകൾ നിങ്ങൾ വന്നിട്ടുണ്ടോ ഇതിൻ്റെ അർത്ഥം എന്താണ് പരിശോധിക്കാം പഠിക്കാം നിങ്ങൾ പഠിക്കൂ മനസ്സിലാക്കൂ ഇത് സത്യമാണോ കളമാണോ ഇത് നിങ്ങൾ പരിശോധിക്കൂ വല്ലാഹി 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 പ്രിയമുള്ളവർ ഇത് സത്യമാണ് ഇത് സത്യമാണ് ഈ കെട്ടിപ്പൊക്കപ്പെട്ട കബറുകൾ ജാറുകൾ അത് ഇസ്ലാമിൻ്റെതല്ല അങ്ങനെ ചെയ്യുന്നവർ വളരെ മോശമായ കാര്യമാണ് ചെയ്യുന്നത് ഭാവി തലമുറയെ ശിർക്കിലേക്ക് കൊണ്ടുപോകുന്ന പ്രവർത്തനമാണ്വരി ചെയ്യുന്നത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള കബറുകൾ നിർമ്മിക്കുന്ന ആളുകളോട് ഞാൻ പറയട്ടെ നിങ്ങൾ അള്ളാഹുനെ സൂക്ഷിച്ചു കൊള്ളുക അള്ളാഹുനെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക ഈ ആളുകളുടെ പാപഭാരം അവരെ ഈ തെറ്റിലേക്ക് നയിച്ചതിൻ്റെ പാപഭാരം നിങ്ങൾക്ക് മേൽ ഉണ്ടാകും അവിടെ ഇനി നടക്കുന്ന ബിദത്തിൻ്റെയും ശുരുക്കിൻ്റെയും ഒക്കെ തിന്മയുടെ ഓഹരി നിങ്ങളുടെ മേൽ നിങ്ങളുടെ തുടങ്ങുന്ന ആളുകളാണ് നിങ്ങളുടെ മേൽ പരലോകത്ത് ഉണ്ടാകാൻ നബുസ്വല്ലാവി പരലോകത്ത് നിങ്ങളുടെ എതിർഭാഗത്ത് റസൂർ ഉള്ളാഹുലി സ്വല്ലം നിങ്ങൾക്കെതിരിൽ വാദിക്കുന്നവരായി വരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അള്ളാഹു റസൂൽ വല്ലയുടെ വാക്കുകൾക്കെതിരാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഈ ദർഗകളും ഈ പുതിയ പുതിയ ജാറങ്ങൾ നിങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് അലൈഹി സല്ലാസ്സാമ്മയുടെ വാക്കിനാണ് നിങ്ങൾ എതിർ പ്രവർത്തിക്കുന്നത് ഇതെൻ്റെ വാക്കല്ല അള്ളാഹുൻ്റെ റസൂൽ സല്ലുസമ്മയുടെ വാക്കാണ് നബിയെ സ്നേഹിക്കുന്നവരല്ലേ നമ്മൾ നമ്മുടെ മുസ്ലിം എങ്കിലും അബ്സുല്ലാസമ്മയുടെ വാക്കിന് വില കൽപ്പിക്കേണ്ടവരല്ലേ ഇതാണ് അള്ളാഹുൻ്റെ റസൂൽ അസമ്മയുടെ വാക്ക് നോക്കൂ ഇത് തീർന്നില്ല നഫ് സല്ലാസ്സാമ്മയുടെ വാക്ക് വന്നാൽ കഴിഞ്ഞു അതാണ് ദീൻ എന്നാൽ അത് മാത്രമാണോ അല്ല അരിസുന്നത്തിൻ്റെ പണ്ഡിതന്മാർക്കിടയിൽ ഏകോപിച്ച അഭിപ്രായമുള്ള കാര്യമാണിത് ഷാഫി മദ്ഹബ് ഖാനാണെന്ന് അവകാശപ്പെടുന്നവരല്ലേ നിങ്ങൾ എന്താണ് ഷാഫി മദ്ഹബിൽ ഇതേക്കുറിച്ച് വന്നിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഖബറുകളെ മസ്ജിദുകളാക്കരുത് എന്ന ഹരീതിൻ്റെ വിശദീകരണത്തിൽ ഷറഹ് മുസ്ലിമിൽ നവവി പറയുകയാണ് ഷാഫി ഐ മദ്ഹബിലെ എത്ര പ്രഗത്ഭനമായ പണ്ഡി പണ്ഡിതനാണ് നോ റഹിമഹുല്ല അദ്ദേഹം പറയുന്നു പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു സാബിയുടെ കബറും അല്ലാത്ത കബുറും ഒക്കെ മസ്ജിദാക്കുന്നത് വിലക്കിയത് എന്തിനാണ് ആളുകൾ നാളെ ഈ കബറിനെ ആദരിക്കുന്നതിൽ അതിരിവിടും അതിൻ്റെ പേരിൽ ആളുകൾ ദീനലും തെറ്റിച്ചു പോകും

ഒരു ചാണല്ലാതെ ഉയർത്താൻ പാടില്ല ഇമാം ഷാഫി പറഞ്ഞിട്ടില്ലാൽ ഉമ്മിൽ കബർ കുഴിക്കാനെടുത്ത മണ്ണല്ലാതെ കബറിന് മുകളിൽ ഇടരുത് ഇമാം ഷാ ഫിമൽ ഉമ്മിൽ പറഞ്ഞിട്ടില്ലേ ഷാ ഫൈ മധബുകാരെ പറയൂ നിങ്ങൾ വളരെ പിൽക്കാലക്കാരായ പണ്ഡിതന്മാർ പോലും ഷാ ഫൈ മദബിൽ വളരെ പിൽക്കാലത്ത് വന്ന പണ്ഡിതനാണ് ഇബ് ഹജർ അൽ ഹൈതമി അദ്ദേഹം അദ്ദേഹത്തിന്റെ സവാഹർ എന്ന കിതാബിൽ ആ കിതാബ് തന്നെ വൻ പാപങ്ങളെ കുറിച്ച് താക്കീത് ചെയ്യുന്ന കിതാബാണ് അതിൽ വൻ ഒന്നായി എണ്ണിയതാണ് അൽ കബീറ എന്ന് പറഞ്ഞ എണ്ണിയ കാര്യമാണ് ഇത്തിഹാദുൽ ഖബൂരി മസാജിദ് ഖബറുകളെ മസ്ജിദുകളാക്കുക എന്നത് അവിടെ തവാഫ് ചെയ്യുക അവിടെ വിളക്ക് കൊളുത്തുക അതിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക അത് തൊട്ട് തടവുക എന്നു മാത്രമല്ല ഇത്തരം കുബ്ബകൾ കബറുകൾ കെട്ടിപ്പൊക്കിയ ഖബറുകൾ പൊളിച്ചു നീക്കുക പൊളിച്ചു നീക്കാൻ ധൃതി കാണിക്കുക എന്നത് നിർബന്ധമാണ് എന്ന് ഇബ്രഹൽ ഹൈതമി ആ കിതാബിൽ പറഞ്ഞിട്ടില്ലേ وتجب المبادرة لهدمها وهدم القباب التي على القبور إذ هي أضر من مسجد الضرار لأنها أسست على معصية رسول الله صلى الله عليه وسلم زواجر ابن حجر لهيتم بارن هذا كتبو كي هذا كان دردين عنك كان هذا هذا مسلم النبي صلى الله عليه وسلم كدريل صحابة ندريل മുനാഹക്കുകൾ ഉണ്ടാക്കിയ മസ്ജിദുദ്ദാറിനേക്കാൾ മുസ്ലിമീങ്ങൾക്ക് ഉപദ്രവകരമാണ് സല്ല അലൈഹി വസ്ലമയുടെ എതിർപ്പിനു മേലാണ് അത് അത് അസ്തിമാരം ഇട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് മുസ്ലിമീങ്ങളെ സഹോദരങ്ങളെ നിങ്ങളുടെ അഖീദ നിങ്ങളുടെ വിശ്വാസം അത് മുറുകെ പിടിക്കുക ഇസ്ലാമും മുസ്ലിമീങ്ങളും ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിൽ ജീവിക്കുന്ന കാലമാണിത് നമ്മുടെ വിശ്വാസം നേരല്ലെങ്കിൽ അള്ളാഹുൻ്റെ സഹായം നമുക്ക് ലഭിക്കുകയില്ല ഇസ്ലാമില്ലാതെ പിന്നെ എങ്ങനെയാണോ അബ്ബിൻ്റെ സഹായം നമുക്ക് ലഭിക്കാം നമ്മുടെ ഇസ്ലാം തന്നെ ഇല്ലാതാക്കി തീർക്കുന്ന നമ്മെ സകല അധോഗതിയിലേക്കും സകല പരാജയത്തിലേക്കും നയിക്കുന്ന കാര്യമാണ് ഈ ജാറ സംസ്കാരം ഈ കെട്ടിപ്പൊക്കിയ ഖബറുകൾ അവിടെയൊക്കെ പുണ്യം പ്രതീക്ഷിച്ച് ചെല്ലുക തുടങ്ങിയ കാര്യങ്ങൾ അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുക ഇതുപോലുള്ള പുതിയ ദർഗകൾ പണിയുന്നവർ അത്തരം കാര്യങ്ങൾ അതിൽ നിന്ന് പിന്തിരിയുക അത് പുനരാലോചിക്കുക എന്തെങ്കിലും കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക സാധാരണ കബറുകൾ മുസ്ലിമീങ്ങളുടെ സാധാരണ കബറുകൾ പോലെ ആകട്ടെ എല്ലാവരുടെ കബറും മനസ്സിലായില്ലേ അതാരുടെ ഖബറായാലും നബി അലൈഹി നെബിസൊല്ലാസ്ലമുടെ കബറ് പോലും അള്ളാഹുൻ്റെ റസൂൽ സല്ലാ വല്ലം ഇത് പറഞ്ഞത് എന്തിനാണ് അള്ളാഹുനെ പറഞ്ഞത് കാണാം യു ഹാർമാസൻ പഴയ ഉമ്മത്തുകൾ ചെയ്തതുപോലെ ആളുകൾ ചെയ്യാതിരിക്കാനാണ് എന്ന് ആയിഷാറിയ അള്ളാഹു അൻഹ പറഞ്ഞത് കാണാം അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക അള്ളാഹുനെ സൂക്ഷിക്കുക പ്രിയ സഹോദരങ്ങളെ നമ്മുടെ അഭയം മുസ്ലിമീങ്ങളെ നമ്മുടെ അഭയം കബറുകളിലോ ദർഗകളിലോ അല്ല നമ്മുടെ അഭയം അള്ളാഹുവിനാണ് അവനിലാണ് നമ്മൾ ഭരമേൽപ്പിക്കേണ്ടത് നമ്മൾ നിർമ്മിക്കേണ്ടത് മസ്ജിദുകളാണ് അള്ളാഹു സുചൂത ചെയ്യാനുള്ള ഭവനങ്ങൾ അതല്ല അത് ഖബറുകളല്ല ഖബറുകൾ മസ്ജിദുകളാക്കുകയുമല്ല ഖബർസ്ഥാൻ വേറെ മസ്ജിദ് വേറെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ സംസ്കാരം അങ്ങനെയാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക തൗഹീദിൽ ഉറച്ചു നിൽക്കുക അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക സല്ലാസ്വല്ലം പഠിപ്പിച്ചതുപോലെ മാത്രം نمر عباده تقل غال كرمي غالك غالك. ربنا ميدني الله ربنا العالمين إسم سالم ادني سهّي غير ربنا تقبل منا إنك أنت سميع العليم وتب علينا إنك أنت تواب الرحيم صلى الله وسلم على نبينا محمد والسلام عليكم ورحمة الله وبركاته